നിർധനരായ കിടപ്പ് രോഗികൾക്കും അസീസി സ്നേഹാശ്രമത്തിലെ അന്തേവാസികൾക്കും സ്നേഹ സമ്മാനമൊരുക്കി കട്ടപ്പന വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ്. പരിപാടിയുടെ ഉദ്ഘാടനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു. കാഞ്ചിയാർ പഞ്ചായത്തിലെയും കട്ടപ്പന നഗരസഭയിലെയും നിർധനരായ കിടപ്പ് രോഗികൾക്കും നരിയൻപാറ അസീസി സ്നേഹാശ്രമത്തിലെ അമ്മമാർക്കും പെൺകുട്ടികൾക്കും ഓണസമ്മാനങ്ങളുമായാണ് വൈസ്മെൻസ് ഇന്റർനാഷണൽ കട്ടപ്പന ക്ലബ് ഭാരവാഹികൾ എത്തിയത്. അസീസി സ്നേഹാശ്രമത്തിലെ പതിനാലോളം പെൺകുട്ടികൾക്കും അമ്മമാർക്കുമാണ് ഓണക്കോടികൾ ക്ലബ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്. ഇതോടൊപ്പം ജോലി ചെയ്യാൻ കഴിയാത്ത അഞ്ചോളം വരുന്ന കിടപ്പ് രോഗികളുടെ വീടുകളിലും ഇവർ നേരിട്ടെത്തി സഹായം നൽകി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
വൈസ്മെൻ ക്ലബ് ഇന്റർനാഷണൽ കട്ടപ്പനയുടെ ഭാഗമായി ഈ ഉത്രാടം നാളിൽ ഏറെ അവശത അനുഭവിക്കുന്ന, എന്നാൽ അവർക്കും പൊന്നോണമുണ്ട്, അവരോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ചെറിയ ധനസഹായം നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കല്യാണത്തണ്ടിലുള്ള ഒരു നിർധന ഭവനത്തിൽ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഇതിന് സന്മനസ് കാണിച്ച വൈസ്മെൻ ക്ലബിന്റെ ഭാരവാഹികളോടും ക്ലബിന്റെ എല്ലാ അംഗങ്ങളോടും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Club president Joji Rajan, secretary Ebin Martin, treasurer Jefin George, ഭാരവാഹികളായ സുനീഷ്, ജിതിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.